ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വയറ് ഉറുമ്പ് കടിക്കുന്നതിനെ ഒരു വിധത്തിൽ തടയാൻ പറ്റുന്ന ഒരു ഐഡിയയാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഗേറ്റ് ലാമ്പും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഏഹ് ഇതേപോലെ ഒരു ഉള്ളിലേക്ക് പൈപ്പ് കവർ ചെയ്യാൻ വേണ്ടി ചെറിയൊരു തുണി എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ സിലിക്കോൺ ഇടുകയാണെങ്കിൽ വയറിന്റെ ഉള്ളിലേക്ക് വ- ഉറുമ്പ് കടിക്കുക അങ്ങനത്തെ പൊടി കാര്യങ്ങളൊന്നും വ- പൈപ്പിന്റെ ഉള്ളിലേക്ക് പോകില്ല കേട്ടോ. ഇവിടെ ഏകദേശം പത്തറുപത്തഞ്ചോളം ലൈറ്റുകൾ വരുന്നുണ്ട്. അതായത് വാളിലായിട്ടും അതേപോലെ മതിലിന്റെ മുകളിലായിട്ടും പത്തറുപത്തഞ്ച് ലൈറ്റോളം പുറത്തു കൂടി വരുന്നുണ്ട്. ഇത് നമ്മൾ മെയിൻ യു ജി കേബിൾ കൊടുത്തിട്ട് അതിന്റെ അവിടുന്ന് സിൻറ്റെക്സ് ബോക്സ് വെച്ചിട്ടാണ് ബാക്കിലേക്ക് വയറ് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും സിലിക്കോൺ വെച്ച് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടാണ് വിട്ടിരിക്കുന്നത്. കാരണം ആ, ഇനി ഉള്ളിലേക്ക് കയറി വയറ് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന വയറിലൊന്നും ഉറുമ്പ് അങ്ങനെ പെട്ടെന്ന് കടിക്കില്ല. അതിനുള്ള കെമിക്കലൊക്കെ അടിച്ചിട്ടാണ് വയറ് വരുന്നത് കേട്ടോ. മണ്ണിന്റെ അടിയിൽ കൂടി ഒരിക്കലും ആ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത് യു ജി യു ജി കേബിളോ അല്ലെങ്കിൽ ടൂ കോറിനോ വയറോ ഇട്ടിട്ട് വേണം നമ്മൾ പുറത്തു കൂടി ഇതേപോലെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം.